Hi all, welcome back to my channel. Shefi Talks ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അംഗനവാടി ഇൻ്റർവ്യൂവിന് പോകുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടികളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കുമൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അംഗനവാടിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ 9:30 മുതൽ 3:30 വരെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ, ആ ടൈമിൽ എന്തൊക്കെ ഫുഡാണ് കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നതെന്നുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വൈറലായ നമ്മുടെ ശംഖു എന്നൊരു കുഞ്ഞു മോൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്താണ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അംഗനവാടി വേണമെന്നൊക്കെ പറഞ്ഞുള്ളൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മുടെ അമ്മമാർക്ക് കൺഫ്യൂഷനാണ്, നമ്മൾ കുട്ടികളെ അംഗനവാടി വിടുമ്പോൾ എന്തെല്ലാം ഫുഡ് നമ്മൾ കൊടുത്തു വിടണം, അവർക്ക് കറി കൊടുത്തു വിടണം. ചില അമ്മമാർ കുട്ടികൾക്ക് കറികൾ കൊടുത്തു വിടാറുണ്ട്, ടിഫിൻ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടോ? എന്തൊക്കെ ഫുഡാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അംഗനവാടിയിൽ നിന്ന് കഴിക്കുന്നത്, എങ്ങനെയാണ് അത് അവർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ കഴിക്കുന്നുണ്ടോ എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മുടെ അമ്മമാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാ അംഗനവാടികളിലും ഇതുപോലെ തന്നെയാണ്. ഇതാണിപ്പോൾ അംഗനവാടിയിലെ മെനു. ഞാനിപ്പോൾ പറയാൻ പോകുന്നതാണ് അംഗനവാടിയിലെ ഫുഡിൻ്റെ ചാർട്ട് മെനു ഇങ്ങനെയാണ് തയ്യാറാക്കി കൊടുക്കേണ്ടത്. പക്ഷെ എല്ലാവരും ഇത് പ്രാക്ടിക്കലാക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. 99% പേരും പ്രാക്ടിക്കലാക്കും. കാരണം പെട്ടെന്നൊരു ദിവസം സൂപ്പർവൈസറോ CDPO ഒക്കെ അവരെപ്പോഴും അംഗനവാടി വിസിറ്റിങ്ങിന് വരും. പെട്ടെന്നെങ്ങാനും ഇവരിത് ചെയ്തില്ല എന്ന് കണ്ടിട്ടെങ്കിൽ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കും. സോ എല്ലാവരും തന്നെ ഇങ്ങനൊരു ഫുഡ് മെനു തന്നെ കണ്ടിന്യൂ ചെയ്യൽ ഉള്ളതാണ്. പിന്നെ ചില അംഗനവാടികളിൽ രാവിലെ അവർ ഫുഡ് കൊടുക്കാറില്ല, കുട്ടികൾക്ക് വിശപ്പില്ല, വിശക്കൂല, കഴിക്കൂല. പക്ഷെ എങ്ങനെ വന്നാലും കുട്ടികൾക്കുള്ള സ്റ്റോക്ക് എല്ലാ മാസവും ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസാണ് അംഗനവാടികളിൽ ഇറക്കുന്നത്. എല്ലാ ഐറ്റംസും ടീച്ചർമാർ എത്ര കണക്കാണോ കൊടുക്കുന്നത് അതനുസരിച്ച് കറക്റ്റാണ് അംഗനവാടികളിൽ സാധനങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഈ ഐറ്റംസ് എല്ലാം തന്നെ കുഞ്ഞുമക്കൾക്ക് അവർ കുക്ക് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. നിർബന്ധമായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്, അവരതിന് ബാധ്യസ്ഥരാണ്. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് അത്ര അധികം ക്വാളിറ്റിയുള്ള നല്ല നല്ല ഫുഡുകളാണ് കുഞ്ഞുമക്കൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഏതൊക്കെ ദിവസം എന്തൊക്കെ ഫുഡാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾക്ക് ഫുഡിൻ്റെ മെനു വരുന്നതെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും സെയിം ഫുഡായിരിക്കും. അതുപോലെ ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും സെയിം ഫുഡായിരിക്കും. ബുധനാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം സെയിം ഫുഡായിരിക്കും. അപ്പോൾ റൊട്ടേഷനായിട്ടാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് മടുപ്പുണ്ടാവില്ല. ഇതിപ്പോൾ തിങ്കളാഴ്ച ദിവസം നമ്മൾ അംഗനവാടികളിൽ കുട്ടികൾക്ക് മോർണിംഗ് സ്നാക്സ് ആയിട്ട് കൊടുക്കുന്നത് മധുരപ്പൊങ്കൽ എന്ന് പറയുന്ന ഒരു വിഭവമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതിൽ അരി 25 ഗ്രാം, ശർക്കര 40 ഗ്രാം, എള്ള് 3 ഗ്രാം, നെയ്യ് 5 ഗ്രാം, കോക്കനട്ട് 5 ഗ്രാം. അപ്പോൾ അരി നന്നായിട്ട് കഴുകി കുക്കറിൽ നന്നായിട്ട് വേവിച്ച് അതിലേക്ക് ശർക്കര ഉരുക്കിയത്, അതുപോലെ തന്നെ തേങ്ങ ചിരകിയിട്ടത്, അതുപോലെ നെയ്യിൽ എള്ള് നന്നായിട്ട് മൂപ്പിച്ചിടും. ഇങ്ങനെയാണ് ഈ മധുരപ്പൊങ്കൽ എന്ന് പറയുന്ന വിഭവം കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ്, മധുരമുണ്ട്, ആ ഒരു നെയ്യുടെ ടേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾ നന്നായിട്ട് ഫുഡ് കഴിച്ചോളും. പിന്നെ നമുക്ക് വരുന്നത് ഉച്ചക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ സാമ്പാറും ചോറുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട സാമ്പാറും ചോറും കുട്ടികൾ തിന്നുമോ, കുട്ടികൾക്ക് എരിയില്ലേ, ചെറിയ മക്കളല്ലേ എന്നൊക്കെ. പക്ഷേ നമ്മുടെ ആൻറ്റിമാർ, അതായത് നമ്മുടെ ഹെൽപ്പേഴ്സ് ആയമാർ എരിവ് കുറച്ചിട്ട്, അവർക്കറിയാമല്ലോ കുഞ്ഞുമക്കൾ ഒത്തിരി വർഷങ്ങളായിട്ട് നോക്കിയിട്ടുള്ളവരല്ലേ അവർ. ചെറിയൊരു പച്ചമുളക്, സാമ്പാർ പൊടിയിലൊരു എരിവ് മാത്രമേ, അതിൽ ചെറിയൊരു എരിവ് സാമ്പാർ പൊടിക്ക് ഉണ്ടാവുമല്ലോ, ആ ഒരു ചെറിയൊരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സാമ്പാറിലാണെങ്കിൽ തന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ തക്കാളി, മുരിങ്ങക്കോല്, ഇവർക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ള, അതായത് ആവശ്യമുള്ളത്ര നമ്മൾ കുട്ടികളുടെ എണ്ണം അനുസരിച്ച്, അതായത് പരിപ്പ് ഇത്ര ഗ്രാം, ഒരു കുട്ടിക്ക് ഇത്ര ഗ്രാം പരിപ്പ്, 5 ഗ്രാം പരിപ്പ് അങ്ങനെയുണ്ട്. ആ ഒരു അളവിൽ ഇത്ര ഗ്രാം എണ്ണ. അപ്പം ഒന്നും നമ്മൾ പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. നല്ല ലാവിഷായിട്ടാണ് അംഗനവാടികളിൽ ഫുഡ് കൊടുക്കുന്നത്. സാമ്പാറും ചോറൊക്കെ ആണെങ്കിൽ കുട്ടികൾ നന്നായിട്ട് ഫുഡ് കഴിക്കും. അധികം എരിവൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ തിങ്കളാഴ്ച വൈകുന്നേരം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറുപയർ വിളയിച്ചതാണ്. അപ്പോൾ ചെറുപയർ വിളയിച്ചതെന്ന് പറയുമ്പോൾ ചെറുപയർ നമ്മൾ നന്നായിട്ട് കുക്കറിൽ വേവിക്കും. അതുപോലെ ചെറുപയർ 20 ഗ്രാം വെച്ചിട്ട് നമ്മൾ ഒരു കുട്ടിക്ക് എടുക്കുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലായല്ലോ, 20 ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ ഒരു കുട്ടിക്ക് എടുക്കുന്നത്. അതുപോലെ തേങ്ങ ചിരകിയത് 10 ഗ്രാം വെച്ചിട്ട് ഒരു കുട്ടിക്ക്, ഒരു കുട്ടിയുടെ അളവാണ് കേട്ടോ. കുട്ടികൾ അത്രയും തിന്നില്ലെന്ന് അറിയാമെങ്കിലും നമ്മൾ കുട്ടികൾക്ക് വിശപ്പ് കിട്ടുന്നതനുസരിച്ച് കൊടുക്കുന്നുണ്ട്, 20 ഗ്രാമോളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ തേങ്ങ നന്നായി വേവിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ചിരണ്ടിയിടും. പിന്നെ ഇപ്പോൾ കുട്ടികൾ മധുരം പോരാത്തതുകൊണ്ട് കഴിക്കുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ ശർക്കര കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കുട്ടികൾക്ക് പയറ് വിളയിച്ചത് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ പയറിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അതുപോലെ ഇപ്പം നമ്മൾ ഉച്ചക്ക് പറഞ്ഞ സാമ്പാറും ചോറും അതിലുള്ള ക്യാരറ്റ്, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, തക്കാളി, ഇതെല്ലാം കുട്ടികൾ നമ്മുടെ ചില മക്കൾ വീട്ടിൽ നിന്ന് പച്ചക്കറികൾ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ അവർ അംഗനവാടി ചെന്നാൽ കഴിക്കും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ അംഗനവാടികളിൽ കുട്ടികൾക്ക് കറിയൊന്നും കൊടുത്തു വിടേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് കുട്ടികളൊന്ന്, അതായത് വാട്ടർ, അവർക്കുള്ള കുട്ടികൾക്കുള്ള വെള്ളവും സ്ലേറ്റും മാത്രം നിങ്ങൾ കൊടുത്തു വിട്ടാൽ മതി. കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ഫുഡ് നമ്മുടെ അംഗനവാടികളിലുണ്ട്. അതുപോലെ തന്നെ മുട്ടയും പാലും അതും അംഗനവാടിയിലുണ്ട്. ഓക്കെ.
അതുപോലെ കുട്ടികളുടെ ഇഷ്ടാനുസരണം നമ്മൾ ഇപ്പോൾ 10 ഗ്രാം പറഞ്ഞാൽ 20 ഗ്രാം പറഞ്ഞാൽ 20 ഗ്രാം അല്ല, അതിലും കൂടുതൽ കുട്ടികളുടെ വിശപ്പ് മാറുന്നതനുസരിച്ച് കൊടുക്കും. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ദിവസം റാഗിയുടെ കുറുക്കാണ് നമ്മൾ രാവിലെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഉച്ചക്ക് വെജ് പുലാവാണ്. ഇപ്പം ഞാൻ റാഗി കുറുക്കിൻ്റെ ഗുണങ്ങൾ, അത് കഴിച്ചാലുള്ള ഗുണങ്ങൾ ഒന്നും നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ചില കുട്ടികൾക്ക് റാഗിയുടെ കുറുക്കിനോട് ഇത്തിരി താല്പര്യം കുറവായിരിക്കും കേട്ടോ. അതിപ്പോൾ 6 മാസം കഴിയുമ്പോൾ നമ്മൾ കുറുക്ക് കൊടുക്കുന്നതിൽ കുഞ്ഞുമക്കൾക്ക് നമ്മൾ റാഗിയുടെ കുറുക്ക്, അതായത് പുല്ല് റാഗിയുടെ കുറുക്ക് കൊടുക്കും. അവർക്കും ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് പിടിക്കില്ല. പിന്നെ ആ സമയത്ത് ടീച്ചർമാരൊക്കെ ഒന്ന് ടീച്ചറായാലും ഹെൽപ്പറായാലും മക്കളോടൊന്ന് പിണങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിലൊന്നും നിങ്ങളാരും പരിഭവം വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ മക്കൾ ഇതൊക്കെ കഴിക്കാനായിട്ടാണ് അവർ ചെറുതായിട്ടൊന്ന് പിണങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇത് കുട്ടികൾക്ക് വളരെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇത് വെറുതെ ലാഗായി പോണോണ്ട് ഞാനിപ്പോൾ എന്തൊക്കെ ഫുഡാണ് അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്നതെന്ന്, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന എന്തൊക്കെ ഫുഡാണ്, നിങ്ങളുടെ മക്കൾ ഒരിക്കലും അംഗനവാടിയിൽ വന്നാൽ പട്ടിണിയല്ല, ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ മെനു ചാർട്ട് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പം ഇനി ടീച്ചേഴ്സ് ഇതുപോലെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെയൊക്കെ അംഗനവാടികളിൽ ഇങ്ങനെയാണോ എന്നൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് എനിക്ക് ഇടണം. എങ്കിലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ ടീച്ചേഴ്സ് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും രാവിലെ വരുന്നത് റാഗിയുടെ കുറുക്കാണ്. അപ്പോൾ ഉച്ചക്കെന്ന് പറഞ്ഞാൽ വെജ് പുലാവാണ്. അപ്പോൾ ചിലവരുടെ പറയുന്നത് കേൾക്കാം, എല്ലാ ദിവസവും കഞ്ഞിയും പയറുമാണ്, എല്ലാ ദിവസവും കഞ്ഞിയും പയറുമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ചോറും സാമ്പാറുമാണ്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നമുക്ക് വരുന്നത് വെജ് പുലാവാണ്. വെജ് പുലാവിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, അതുപോലെ തന്നെ ബീൻസ്, പിന്നെ കപ്പലണ്ടി നെയ്യിലാണ് ഇതൊക്കെ ശരിയാക്കുന്നത്. അതായത് നമ്മൾ നോർമലി ബിരിയാണിക്ക് പകരം വെജിറ്റബിൾ വെച്ചിട്ട് നമുക്കത് ഇറച്ചി മീൻ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്, ചില കുട്ടികൾക്ക് അതിൽ ശാരീരിക എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അപ്പം അത് വെജാകുമ്പോൾ പ്രോബ്ലം ഇല്ല, കുട്ടികൾക്ക് ഹെൽത്തിനും നല്ലതാണ്. അതുകൊണ്ട് വെജ് പുലാവാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരാൾക്ക് 100 ഗ്രാം അരി വെച്ചിട്ടാണ് എടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ 10 പേരുണ്ടെങ്കിൽ നമ്മൾ 1 കിലോ അരി എടുക്കും. എങ്ങനെ വന്നാലും കുഞ്ഞുമക്കൾ 1 കിലോ അരിയൊന്നും തിന്നില്ല. പിന്നെ ഈ പുലാവ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അവർ വെജിറ്റബിൾ ബിരിയാണി, കുഴിമന്തി, ചിക്കൻ ഇല്ലേ, അങ്ങനെയൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെയാണ് അവരുടെ ടീച്ചറുടെ അടുത്ത് ചോദിക്കുന്നത്. പുലാവിനോട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെയ്യും അതുപോലെ ക്യാരറ്റ്, അതുപോലെ ബീൻസ്, ഒനിയൻ, പിന്നെ കപ്പലണ്ടി നെയ്യിൽ കപ്പലണ്ടി വറുത്തിടും. ഇതൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈവനിങ് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ വീറ്റ് ഉപ്പുമാവാണ്. അതിലും ഇതുപോലെ തന്നെ ക്യാരറ്റ്, ബീൻസ്. ഇപ്പോൾ ഈ രണ്ടും ഈ സെയിം, അതായത് ഉച്ചക്ക് വീറ്റ് ഉപ്പുമാവ് ആയതുകൊണ്ടിട്ട് ഉച്ചക്ക് വെജ് പുലാവ് ആയതുകൊണ്ട് വൈകുന്നേരം ഇപ്പോൾ മെനു ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് പായസം എന്നതാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വെനസ്ഡേ, സാറ്റർഡേ. അപ്പോൾ അത് രാവിലെ വരുന്നത് അരിയുടെ ഉണ്ടയാണ്. ഉച്ചക്ക് കഞ്ഞി, ചെറുപയർ, അതിൻ്റെ കൂടെ ഒരു തോരൻ ഉണ്ടാവും. തോരൻ എന്ന് പറയുമ്പോൾ നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിങ്ങനെയുള്ള പച്ചക്കറികളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം വെനസ്ഡേ നമുക്ക് ഈ പായസം എന്നുള്ളത് നമ്മളത് ചൊവ്വാഴ്ചയിലാക്കാക്കും. കാരണം അന്നത്തെ ദിവസം പുലാവും ഉപ്പുമാവും സെയിം ഒരു ടേസ്റ്റ് വന്നതുകൊണ്ട് കുട്ടികൾക്ക് അത്ര തിന്നാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇവർ തമ്മിലൊന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്യും. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അരിയുടെ ഉണ്ടയാണ്. അരി നന്നായിട്ട് വറുത്ത് പൊടിച്ച്, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കരിങ്കല്ല് പോലെയൊന്നും അല്ല കേട്ടോ ഇരിക്കുന്നത്, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ്. അരി നന്നായിട്ട് വറുത്ത് പൊടിച്ച് അതിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് നല്ല ഒരു ഉണ്ട പോലെ. അപ്പോൾ കുട്ടികൾ ഓരോ ഉണ്ട ഓരോ ഉണ്ട വന്നിങ്ങനെ പെറുക്കി കഴിച്ചോളും. ഓരോ കുട്ടികൾക്ക് ടീച്ചേഴ്സ് അതാത് പാത്രത്തിൽ വെച്ച് കൊടുക്കും. അപ്പോൾ രാവിലെ കുട്ടികൾ വന്നാൽ ഇതാണ് അവർക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള, അതായത് റാഗിയുടെ കുറുക്ക്, പിന്നെ മധുരപ്പൊങ്കൽ, അതുപോലെ തന്നെ അരിയുടെ ഉണ്ട, ഇത് മൂന്നുമാണ് റൈസ് ബോൾ, ഇത് മൂന്നുമാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അന്നത്തെ ദിവസം ഉച്ചക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ കഞ്ഞി, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തോരനും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ തോരനെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ് എന്നിങ്ങനെയുള്ള ഇതായിരിക്കും. പിന്നെ വെണ്ടക്ക, അച്ചിങ്ങ, അതൊന്നും കുട്ടികൾ, ചെറിയ കുട്ടികൾ തിന്നില്ല. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ആകുമ്പോൾ ഇവർക്ക് കുറച്ചുകൂടി ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് കൂടുതലായിട്ടും ടീച്ചേഴ്സ് മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പച്ചക്കറികളാണ് മേടിക്കുന്നത്. ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിങ്ങനെയുള്ള തോരനായിരിക്കും. അത് ഇതുപോലെ എരിവൊന്നും അധികം ഇടൂല, ജസ്റ്റ് ഒരു പച്ചമുളക് അങ്ങനെ എന്തെങ്കിലും അരിഞ്ഞിട്ടിട്ടാണ് കുഞ്ഞുമക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില മക്കൾ വീട്ടിൽ നിന്ന് പച്ചക്കറി കഴിക്കേയില്ല. നമ്മൾ എത്രയൊക്കെ എങ്ങനെയൊക്കെ നിർബന്ധിച്ചു കൊടുത്താലും അവർ കഴിക്കത്തില്ല. പക്ഷെ അംഗനവാടിയിൽ നിന്ന് അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നല്ല പിന്നെയും പിന്നെയും മേടിച്ച് കഴിക്കും. ഇപ്പം എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടി അംഗനവാടി പോകുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരു പച്ചക്കറിയും കഴിക്കില്ല. പക്ഷെ അവൻ അംഗനവാടി പോയി കഴിഞ്ഞിട്ടുണ്ട് ടീച്ചർ പറയും അവന് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട്, ക്യാരറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ സെയിം ഇതിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്ത് കൊടുത്താൽ അവൻ കഴിക്കില്ല. അപ്പം അവൻ പറയണത് എനിക്ക് ആൻറ്റി വെച്ചേന കറിയാണ്, ബീട്രൂട്ടാണ് ഇഷ്ടമെന്നാണ് അവൻ പറയുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഇങ്ങനെയാണ് നമുക്ക് ഉച്ചക്ക് കുട്ടികൾക്ക് കഞ്ഞിയും പയറും കൂടി ഒന്നിച്ചാണ് കേട്ടോ വെക്കുന്നത്. അത് സെപ്പറേറ്റ് അല്ല, കഞ്ഞിയും പയറും കൂടി ഒന്നിച്ച് വെക്കും. അതിൻ്റെ കൂടെ പ്ലസ് ഒരു തോരനും കൂടി ഉണ്ടാവും. പിന്നെ അന്നത്തെ ദിവസം വൈകുന്നേരം വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പായസമാണ്. പരിപ്പിൻ്റെ ചെറുപയറ്റ് പരിപ്പില്ലേ, അതിൻ്റെ ഒരു പായസമാണ് വരുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ശർക്കരയൊക്കെ ഒഴിച്ച് പരിപ്പ് നെയ്യിൽ നന്നായിട്ട് കഴുകിയ ശേഷം നെയ്യിൽ വറുത്ത് നന്നായി വേവിച്ച് അതിലേക്ക് തേങ്ങാപ്പാൽ, പിന്നെ നമ്മുടെ നെയ്യിൽ അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടിയൊക്കെ വറുത്ത് എള്ളൊക്കെ വറുത്തിടും. ഇങ്ങനെയാണ് ഈ ഒരു വിഭവം വരുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ കുട്ടികൾ അംഗനവാടി ചെന്നാൽ എന്നും കഞ്ഞിയും പയറും തിന്ന് മുടിയുമല്ല. ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ വരുന്നത്. അപ്പം മനസ്സിലായില്ലേ? അപ്പോൾ കുട്ടികൾക്ക് ഒരു ഫുഡ് തന്നെ കഴിച്ച് ബോറടിക്കുകയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളവും അവർക്ക് പഠിക്കാനുള്ള സ്ലേറ്റും പെൻസിലും മാത്രം കുട്ടികൾക്ക് അംഗനവാടി പോകുന്ന മക്കൾക്ക് കൊടുത്തു വിട്ടാൽ മതി. വേറെ ഒന്നും തന്നെ കൊടുത്തു വിടേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ അംഗനവാടി ഇൻ്റർവ്യൂവിന് പോകുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളുള്ള, അതായത് അംഗനവാടി പോകുന്ന മക്കളുടെ അമ്മമാർക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം. കാരണം അവരുടെയൊക്കെ അംഗനവാടിയിൽ ഇങ്ങനെയാണോ എന്ന് അറിയണ്ടേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.